തിരുവനന്തപുരത്ത് കൊഴുപ്പു നീക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം യുവതിക്ക് ഹൃദയസ്തംഭനമുണ്ടാവുകയും പിന്നീട് വിരലുകൾ നഷ്ടമാവുകയും ചെയ്ത സംഭവത്തിൽ പ്രതികരിച്ച മന്ത്രി കെ ബി ഗണേഷ് കുമാർ. യുവതി നടത്തിയത് അടിയന്തര ശസ്ത്രക്രിയയൊന്നുമല്ലല്ലോ എന്നും സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ളതല്ലേ എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പ്രതികരണം. അല്ലെങ്കിലും ആരാന്റമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലാണല്ലോ. ഇത്തരം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുമ്പോൾ വിദഗ്ധരായ ഡോക്ടറുടെ അടുത്ത് തന്നെയാണോ പോകുന്നത് എന്ന് അന്വേഷിച്ചിട്ട് പോകണമെന്നായിരുന്നു കെ ബി ഗണേഷ് കുമാറിന്റെ കുറ്റപ്പെടുത്തൽ. ഈ സംഭവത്തിൽ യുവതിയുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നും ഗണേഷ് കുമാർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിൽ എളുപ്പത്തിൽ വണ്ണം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. സൗന്ദര്യം എന്നത് ഭൂരിഭാഗം മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതിലെന്താണ് ഇത്ര തെറ്റ്? മന്ത്രിയും അതുകൊണ്ട് തന്നെയല്ലേ മുടിയില്ലാത്ത തലയിൽ മറയ്ക്കാനായി വിഗ് വെച്ച് നടക്കുന്നത്. പിന്നെ മറ്റൊന്ന്, അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് മാത്രമാണോ നിയമങ്ങൾ ബാധകം? വായിൽ നാവുള്ളതുകൊണ്ട് എന്തും വിളിച്ചു പറയാമെന്ന് കരുതരുത്. ജീവന് വേണ്ടി പോരാടുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഈ പരാമർശമെന്ന് മന്ത്രി ഓർക്കണം. മാത്രമല്ല, ശസ്ത്രക്രിയയിൽ പിഴവ് ഇല്ലെന്ന മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടിനെ പറ്റിയും ഗണേഷ് കുമാറിനൊന്നും പറയാനില്ലേ? റിപ്പോർട്ടിൽ വ്യക്തതയില്ലെന്ന് ചൂണ്ടിക്കാട്ടി D M O, public prosecutor, forensic surgeon തുടങ്ങിയവർ ഉൾപ്പെടുന്ന എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ട് തള്ളിയിട്ടുണ്ട്. കൂടാതെ വീണ്ടും റിപ്പോർട്ട് നൽകാൻ മെഡിക്കൽ ബോർഡിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിനിടെ മെഡിക്കൽ ബോർഡ് ഒത്തുകളിക്കുകയാണെന്ന ആരോപണവുമായി യുവതിയുടെ കുടുംബവും രംഗത്തു വന്നു. ഇതിലൊക്കെയും മന്ത്രി നിശബ്ദനാണ്. ക്ലിനിക്കിനെതിരായ പരാതിയിൽ കളക്ടറുടെ ഓഫീസിൽ നിന്ന് ഏപ്രിൽ എട്ടിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഏപ്രിൽ പത്തൊൻപതിനും ജില്ലാ മെഡിക്കൽ ഓഫീസിൽ കത്ത് ലഭിച്ചിരുന്നു. എന്നാൽ ഏപ്രിൽ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ നേരിട്ട് ക്ലിനിക് സന്ദർശിച്ച് സ്ഥാപനത്തിന്റെ യോഗ്യത നിർണയിച്ച ഉദ്യോഗസ്ഥ സംഘം ആറ് ദിവസത്തിനകം മെയ് അഞ്ചിന് അനുകൂല റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. കൂടാതെ അന്നു തന്നെ നടപടികൾ പൂർത്തിയാക്കി ഓൺലൈനിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അനുവദിക്കുകയും ചെയ്തു. ഇതിലൊന്നും പ്രതികരിക്കാൻ മന്ത്രിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ആകെ പറയാനുള്ളത് സംഭവത്തിൽ യുവതിയുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് മാത്രമാണ്. തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്താണ് കൊഴുപ്പുനീക്കൽ ശസ്ത്രക്രിയയ്ക്കിടെ ഗുരുതര പിഴവ് സംഭവിച്ചത്. ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതിയുടെ ഒൻപത് വിരലുകളാണ് മുറിച്ചു മാറ്റേണ്ടി വന്നത്. കഴക്കൂട്ടം കുളത്തൂരിലെ കോസ്മെറ്റിക്സ് ക്ലിനിക്കിൽ ചികിത്സ തേടിയ മുപ്പത്തിയൊന്നുകാരി നീതുവിനാണ് ചികിത്സാ പിഴവിനെ തുടർന്ന് വിരലുകൾ മുറിച്ചു മാറ്റേണ്ട സ്ഥിതി വന്നത്. മുൻകാലങ്ങളിൽ ശസ്ത്രക്രിയ ചെയ്തവരുടെ അനുഭവങ്ങൾ കണക്കിലെടുക്കണമായിരുന്നു. ഇത്തരം ശസ്ത്രക്രിയയുടെ പരിണിത ഫലങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണമെന്നുമാണ് മന്ത്രിയുടെ പരാമർശം. തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്താണ് കൊഴുപ്പുനീക്കൽ ശസ്ത്രക്രിയയ്ക്കിടെ ഗുരുതര പിഴവ് സംഭവിച്ചത്. ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതിക്ക് ഹൃദയസ്തംഭനമുണ്ടാവുകയും വിരലുകൾ മുറിച്ചു മാറ്റേണ്ടിയും വന്നു. പ്രസവത്തിന് ശേഷമുള്ള വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനാണ് മുപ്പത്തിയൊന്നുകാരിയായ നീതു കഴക്കൂട്ടം കുളത്തൂരിലെ കോസ്മെറ്റിക്സ് ക്ലിനിക്കുമായി ബന്ധപ്പെടുന്നത്. പരസ്യം കണ്ടാണ് ഇവരെ വിളിച്ചത്. എന്നാൽ അഞ്ചു ലക്ഷം രൂപയാണ് ശസ്ത്രക്രിയയ്ക്ക് എന്ന ആശുപത്രി ആവശ്യപ്പെട്ടതോടുകൂടി ആദ്യം യുവതി പിന്മാറി. പിന്നീട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ ആശുപത്രിയിൽ നിന്നും നിരന്തരം നീതുവിനെ ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ സർജറിയിലാണ് പിഴവുണ്ടായത്.